നമസ്കാരം, jyothir Tech Vision ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേതു ലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിലും നിൽക്കുമ്പോഴുള്ള ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കേതു ഓരോ ഭാവങ്ങളിലും നിൽക്കുമ്പോൾ തരുന്ന ഫലങ്ങളെക്കുറിച്ച് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ടാകും. എന്നാൽ ഇത് അടിസ്ഥാനപരമായ കാര്യങ്ങളാണോ എന്ന ഒരു സംശയം നമുക്ക് ഉണ്ടാവുക സ്വാഭാവികമായിരിക്കും. ജ്യോതിഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഫലങ്ങളാകുമ്പോൾ വളരെ വിശ്വസ്തയോടുകൂടി പഠിച്ചെടുക്കുവാനും ആരുടെ മുന്നിലും ധൈര്യമായിട്ട് ആ ഫലങ്ങളെ പറയുവാനും സാധിക്കുന്നതാണ്. സംശയരഹിതമായ അറിവാണ് നമുക്കാവശ്യം, അല്ലാതെ ഓരോരുത്തരുടെയും മനോധർമ്മം അനുസരിച്ചുള്ള കാര്യങ്ങളല്ല. ജ്യോതിഷ ഫലപ്രവചനത്തിന് നല്ലൊരു ശതമാനം ജ്യോതിഷികളും ആശ്രയിക്കുന്നത് ശ്രീ മന്ത്രേശ്വരൻ എഴുതിയ ഫലദീപിക എന്ന ഗ്രന്ഥത്തെയാണ്. മറ്റേതൊരു ഗ്രന്ഥത്തെക്കാളും ഫലപ്രവചനത്തിന് ഉപയോഗപ്രദമായിട്ടുള്ള ഗ്രന്ഥവും ഫലദീപിക തന്നെ. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഫലദീപിക എന്ന ഗ്രന്ഥത്തിലെ അടിസ്ഥാന പ്രമാണങ്ങളെയാണ്. സംസ്കൃത ശ്ലോകങ്ങളാണ്. സാധാരണക്കാർക്ക് സംസ്കൃത ശ്ലോകങ്ങൾ പഠിച്ചെടുക്കുവാൻ ബുദ്ധിമുട്ടായതിനാൽ ശ്ലോകത്തിന്റെ അർത്ഥം മാത്രം അതേപടി ഇവിടെ പറയുകയാണ് ചെയ്യുന്നത്. ജ്യോതിഷ വിദ്യാർത്ഥികൾക്കും ജ്യോതിഷത്തെ ഇഷ്ടപ്പെടുന്നവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായി തീരുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യം നമുക്ക് കേതു ലഗ്നത്തിൽ നിന്നാൽ എന്തൊക്കെ ഫലമാണ് ഒരു വ്യക്തിക്ക് നൽകുന്നത് എന്ന് നോക്കാം. Kethu legnathil നിന്നാൽ ഉപകാരസ്മരണയില്ലാത്തവനും ശരീരസുഖമില്ലാത്തവനും നീചനും സ്ഥാനഭ്രഷ്ടനും അവയവപൂർത്തിയില്ലാത്തവനും ചീത്ത കൂട്ടുകെട്ടുള്ളവനും ആയി ഭവിക്കും. ഇത് കേതു ലഗ്നത്തിൽ നിന്നാലുള്ള അടിസ്ഥാന ഫലങ്ങളാണ്. കേതു ലഗ്നത്തിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ഇവിടെ പറഞ്ഞ ഫലങ്ങൾ തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇത് പ്രമാണം മാത്രമാണ്. കേതു നിൽക്കുന്ന രാശി, കേതുവുമായി യോഗം ചെയ്യുന്ന ഗ്രഹങ്ങൾ, കേതുവിനെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ, ഇതൊക്കെ അനുസരിച്ച് ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും. എങ്കിലും നമ്മൾ ആദ്യം ഒരു അടിസ്ഥാന ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതിനുശേഷം മാത്രമേ പ്രമാണാന്തരങ്ങളിലേക്ക് പോകാൻ പാടുള്ളൂ. കേതുവിനെക്കുറിച്ച് വളരെ വിശദമായ ഒരു വീഡിയോ ഉടൻ തന്നെ ചെയ്യുന്നതാണ്. അതിനു മുൻപേ അടിസ്ഥാന പ്രമാണത്തിന്റെ അർത്ഥം മനസ്സിലാക്കി വയ്ക്കുക. ഇനി കേതു രണ്ടാം ഭാവത്തിൽ നിന്നാൽ എന്താണ് ഫലം എന്ന് നോക്കാം. കേതു രണ്ടാമിടത്ത് നിന്നാൽ വിദ്യയും ധനവും ഇല്ലാത്തവനും ചീത്ത വാക്കുകൾ പറയുന്നവനും കാണാൻ ഭംഗിയില്ലാത്ത കണ്ണുകളുള്ളവനും അന്യന്റെ അന്നത്തിൽ താല്പര്യമുള്ളവനുമായി ഭവിക്കും എന്നാണ് ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് പൊതുഫലം മാത്രമാണ്. കേതുവിന് ബലമുള്ള രാശികളിലാണ് കേതു നിൽക്കുന്നതെങ്കിൽ ഈ ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ടാകാം. കേതുവിന് ബലമുള്ള രാശികൾ മകരവും കുംഭവുമാണ്. ഇതുകൂടാതെ ഇടവം, കന്നി, വൃശ്ചികം, മീനം എന്നീ രാശികളും ധനുരാശിയുടെ പതിനഞ്ച് ഡിഗ്രിക്ക് ശേഷവും കേതുവിന് ബലമുള്ള രാശികളാണ്.
കേതു മൂന്നാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ ആയുർബലത്തോടു കൂടിയവനും ധനവും യശസ്സും സ്ത്രീസുഖവും ഭക്ഷണസുഖവും ഉള്ളവനും സഹോദര നാശം അനുഭവിക്കുന്നവനുമായി ഭവിക്കും എന്നാണ്. മൂന്നാം ഭാവം ഒരു ഉപജയഭാവമാണ്. ഉപജയഭാവങ്ങളിൽ പാപഗ്രഹങ്ങൾ നിന്നാൽ ഏറെക്കുറെ നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും നൽകുന്നത്. എന്നാൽ ഇവിടെ ഒരു ദോഷത്തെ പറഞ്ഞിരിക്കുന്നത് സഹോദരന് ദോഷം എന്നാണ്. മൂന്നാം ഭാവം സഹോദര ഭാവമാണല്ലോ. അതിനാൽ കേതു ഇവിടെ നിൽക്കുമ്പോൾ സഹോദരങ്ങൾക്ക് നല്ല ഫലമല്ല കൊടുക്കുന്നത്. കേതു നാലാം ഭാവത്തിൽ നിന്നാൽ ഭൂമിയും ഭവനവും വാഹനവും സുഖവും നശിച്ചവനും അന്യരുടെ ഭവനത്തിൽ താമസിക്കേണ്ടി വരുന്നവനുമായി തീരും. മാതാവിനും നാലിലെ കേതു ദോഷമാണ്. നാലാം ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് നാലിലെ കേതു ദോഷഫലങ്ങൾ കൊടുക്കും എന്നാണ് ഇതിനർത്ഥം. എങ്കിലും ഇത് കേതുവിന് ബലമുള്ള രാശികളാണെങ്കിൽ ദോഷങ്ങൾ വലിയ ഒരളവ് വരെ ഇല്ലാതായി പോകുന്നതാണ്. കേതു അഞ്ചാം ഭാവത്തിൽ നിന്നാൽ പുത്രനാശവും ഉദരരോഗവും പിശാചുക്കളുടെ ഉപദ്രവവും ദുഷ്ടബുദ്ധിയും ദുഷ്ടപ്രകൃതിയും ഫലമാകുന്നു. അഞ്ചിലെ കേതുവിനെക്കുറിച്ച് നല്ല അഭിപ്രായമല്ല ആചാര്യനുള്ളത്. അഞ്ചാം ഭാവം നമ്മുടെ സന്താനഭാവവും മനസ്സിന്റെ ഭാവവും ബുദ്ധിയുടെ സ്ഥാനവുമാണല്ലോ. അഞ്ചിൽ നിൽക്കുന്ന കേതുവിൽ നിന്നും അത്ര നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാൻ കഴിയുന്നതല്ല. കേതുവിന് ബലമുള്ള രാശികളാണ് അഞ്ചാം ഭാവമായി വരുന്നതെങ്കിൽ ദോഷങ്ങൾ നല്ല ഒരളവ് വരെ കുറയുന്നതാണ്. കേതു ആറാം ഭാവത്തിൽ നിന്നാൽ ദാനശീലത്വവും ഉത്തമ ഗുണവും കാര്യനിശ്ചയവും പ്രസിദ്ധിയും പ്രഭുത്വവും ശത്രുവർദ്ധനയും ഇഷ്ടസിദ്ധിയും ഫലമാകുന്നു. കേതു ആറിൽ നിന്നാൽ നല്ല ഫലങ്ങൾ തന്നെയാണ് ഗ്രന്ഥത്തിൽ പറയുന്നത്. എന്നാൽ ശത്രുവർദ്ധനയുണ്ടാകും എന്ന് ആചാര്യൻ എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. ആറ് നമ്മുടെ ശത്രുസ്ഥാനവുമാണല്ലോ. കേതു ഏഴാമിടത്ത് നിന്നാൽ അപമാനവും ദുഷിച്ച സ്ത്രീകളിൽ രതിയും ആന്ധ്രരോഗവും സ്വന്തം ഭാര്യയോട് വിയോജിപ്പും മതധാതുവിന് കുറവും സംഭവിക്കും. കേതു നിൽക്കുന്ന രാശിയുടെയും കേതുവിനോട് യോഗം ചെയ്യുന്ന ഗ്രഹങ്ങളുടെയും കേതുവിനെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങളുടെയും സ്വഭാവമനുസരിച്ച് ഈ ഫലങ്ങൾക്ക് മാറ്റം വരാം. ഏഴാം ഭാവം നമ്മുടെ വൈവാഹിക ജീവിതത്തെ സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണല്ലോ. കേതു വിരക്തിയുടെ ഗ്രഹവുമാണ്. കേതു എട്ടാം ഭാവത്തിൽ നിന്നാൽ അല്പായുസ്സും ഇഷ്ടജനങ്ങളുമായി വിരഹവും കലഹവും ആയുധം കൊണ്ട് മുറിവേൽക്കുക, എല്ലാ കാര്യങ്ങൾക്കും മുടക്കം എന്നിവ ഫലമാകുന്നു. ഇതും കേതുവിന്റെ ബലമനുസരിച്ച് വ്യത്യാസപ്പെടാവുന്നതാണ്. എട്ടാം ഭാവം ആയുസ്സിനെ സൂചിപ്പിക്കുന്ന ഭാവമായതിനാൽ ഇവിടെ ഒരു പാപഗ്രഹം നിൽക്കുമ്പോൾ ദോഷമാണ് എന്ന അർത്ഥം എടുത്താൽ മതി. മറ്റു ഗ്രഹങ്ങളുടെ യോഗദൃഷ്ടികൾ കൊണ്ട് ഈ ദോഷം മാറിപ്പോകുന്നതാണ്. കേതു ഒൻപതിൽ നിന്നാൽ പാപപ്രവൃത്തിയും നന്മയില്ലായ്മയും പിതാവും ഭാഗ്യവും ഇല്ലായ്മയും ദാരിദ്ര്യവും സജ്ജനദ്വേഷവുമാണ് ഫലം.
കേതു ഒൻപതിൽ നിന്നാൽ മോശം ഫലം തന്നെയാണ് ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. ജാതകൻ പാപപ്രവൃത്തികൾ ചെയ്യുന്നവനും നന്മയില്ലാത്തവനുമായിരിക്കും എന്ന് പറയുമ്പോൾ ഒൻപത് നമ്മുടെ ധർമ്മ ത്രികോണ ഭാവമാണ്. കേതു വിരക്തിയുടെ ഗ്രഹവുമാണ്. കേതു ഒൻപതിൽ നിൽക്കുമ്പോൾ നമ്മിൽ ധർമ്മച്യുതി ഉണ്ടാകും എന്നാണ് പറയുന്നത്. ധർമ്മച്യുതി ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മിലുള്ള നന്മകൾ നശിച്ചു പോകുന്നതും നമ്മൾ പാപപ്രവൃത്തികൾ ചെയ്യുന്നതും. ഒൻപത് ഭാഗ്യസ്ഥാനമാകയാൽ കേതു അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ ഭാഗ്യാനുഭവങ്ങൾക്ക് കോട്ടം തട്ടുകയും അതുവഴി ദാരിദ്ര്യവും മറ്റു ക്ലേശങ്ങളും വന്ന് ഭവിക്കുകയും ചെയ്യും. ഒൻപതിൽ കേതു നിൽക്കുന്ന ജാതകന് അത്ര നല്ല ഫലമല്ല കേതു നൽകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കേതു പത്താം ഭാവത്തിൽ നിന്നാൽ നല്ല കാര്യങ്ങൾക്ക് മുടക്കവും പ്രവൃത്തിയില്ലായ്മയും പാപകർമ്മവും തേജസ്സും ശൗര്യവും അതിപ്രസിദ്ധിയും ഫലമാകുന്നു. ഇവിടെ ഗ്രന്ഥത്തിൽ രണ്ടു തരം ഫലങ്ങളാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. കേതുവിന്റെ ബലമനുസരിച്ച് ഇതിൽ ഏത് ഫലം സ്വീകരിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാം. കേതു പത്തിൽ നിന്നാൽ അത് തൊഴിൽ സ്ഥാനത്തിന് ശുഭകരമല്ല. ജാതകൻ തേജസ്സും ശൗര്യവും വളരെയധികം പ്രസിദ്ധിയും ഒക്കെയുള്ള ആളാണെങ്കിലും പാപകർമ്മങ്ങൾ ചെയ്യുന്നവനായിരിക്കും എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇവർ നല്ല കാര്യങ്ങൾക്ക് മുടക്കം നിൽക്കുന്നവരുമായിരിക്കും. കേതുവിന്റെ ബലമനുസരിച്ച് ഇതിൽ നല്ല ഫലത്തെയും മോശം ഫലത്തെയും സ്വീകരിക്കാവുന്നതാണ്. എന്തായാലും കേതു പത്തിൽ നിന്നാൽ അവരെ കൊണ്ട് മറ്റുള്ളവർക്ക് ഗുണം കുറവായിരിക്കും. കേതു പത്തിൽ നിന്നാൽ വേറെയും ധാരാളം ഫലങ്ങളുണ്ട്. പക്ഷേ ഒരു ഗ്രന്ഥത്തിലെ പ്രമാണങ്ങളെ ഉദ്ധരിച്ച് പറയുമ്പോൾ ഗ്രന്ഥത്തിലുള്ളത് മാത്രമേ പറയാൻ നിവൃത്തിയുള്ളൂ. മറ്റു ഫലങ്ങൾ മറ്റൊരു വീഡിയോയിൽ പറയുന്നതാണ്. കേതു പതിനൊന്നാം ഇടത്ത് നിന്നാൽ ധാരാളം ധനവും അനേകം ഗുണങ്ങളും നല്ല ഭോഗാനുഭവവും ധാരാളം ഗൃഹോപകരണങ്ങളും സകലമാന കാര്യസാധ്യതയും ഫലമായി വരും. പതിനൊന്ന് ഒരു ഉപജയഭാവമാണല്ലോ. അവിടെ കേതു നിൽക്കുമ്പോൾ നല്ല ഫലങ്ങൾ തന്നെയാണ് ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. കേതു പന്ത്രണ്ടിൽ നിന്നാൽ പാപത്തെ മറച്ചു വയ്ക്കുന്നവനും മോശം കാര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കുന്നവനും ധനനാശത്തെ വരുത്തി വയ്ക്കുന്നവനും വിരുദ്ധമായ മാർഗത്തിലൂടെയുള്ള സഞ്ചാരവും കണ്ണിന് അസുഖവും ഫലമായി വരും. ജാതകൻ ഉള്ളിൽ ദുഷ്ടതയും പുറമെ നല്ല വ്യക്തിയുമായി കാണിക്കുകയും ചെയ്യുന്ന ആളാകാം. പന്ത്രണ്ടിലെ കേതു ഒരു മനുഷ്യനെ ദുഷിച്ച സ്വഭാവമുള്ള ഒരാളാക്കി മാറ്റാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത് ഫലദീപിക എന്ന ഗ്രന്ഥത്തിൽ കേതു ലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ നിന്നാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. കേതു ഓരോ ഭാവങ്ങളിലും നിന്നാൽ ധാരാളം ഫലങ്ങൾ പറയുന്ന നിരവധി വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ പറയുന്നവർ ഗ്രന്ഥത്തിന്റെ പേരുകൾ പറയാറില്ല. മാത്രമല്ല, അവർ ഗ്രന്ഥത്തിലുള്ള ഫലങ്ങൾ മാത്രമാണോ പറയുന്നത് എന്നും നമുക്കറിയില്ല. പലരും അവരവരുടെ മനോധർമ്മം അനുസരിച്ചും ഫലങ്ങൾ പറയാറുണ്ട്. ഏറെക്കുറെ അത് അനുഭവത്തിൽ ശരിയുമാകാം. പക്ഷേ അതിന് ആധികാരികത കുറവായിരിക്കും. ഇവിടെ പറഞ്ഞ ഫലങ്ങൾ ഗ്രന്ഥത്തിലുള്ള ഫലങ്ങൾ മാത്രമാണ്. മനോധർമ്മം ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. ശ്ലോകത്തിന്റെ അർത്ഥം അതേപടി തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ് എന്ന് തോന്നിയ സ്ഥാനത്ത് മാത്രമേ ചെറിയ വിശദീകരണം തരാൻ ശ്രമിച്ചിട്ടുള്ളൂ. ശ്ലോകം പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേയുള്ളൂ. അർത്ഥം ഗ്രന്ഥത്തിലുള്ളത് തന്നെയാണ്. ഹോരാശാസ്ത്രത്തിൽ രാഹുകേതുക്കളെക്കുറിച്ച് വരാഹമിഹിരാചാര്യർ പ്രത്യേകിച്ച് ഫലങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ജ്യോതിഷത്തെക്കുറിച്ച് ആധികാരികമായിട്ട് ഒരു അഭിപ്രായം പറയേണ്ട സാഹചര്യം വന്നാൽ ഇവിടെ പറഞ്ഞിട്ടുള്ള ഫലങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. രാഹുവും കേതുവും ഛായാഗ്രഹങ്ങളാണ്. അവയ്ക്ക് സ്വന്തമായി കാരകത്വങ്ങൾ ഉണ്ടെങ്കിലും ഇവ താൻ നിൽക്കുന്ന രാശിയുടെ അധിപന്റെയും ഇവരോടൊപ്പം യോഗം ചെയ്യുന്ന ഗ്രഹങ്ങളുടെയും ഇവരെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹത്തിൻ്റെയും സ്വഭാവത്തെയും കാണിക്കുന്നു. വളരെയേറെ ആകർഷണ ശക്തിയുള്ള ഇവർ ഇവരുമായി ഒരു ശുഭഗ്രഹമാണ് യോഗം ചെയ്യുന്നതെങ്കിൽ ആ ശുഭഗ്രഹത്തിൻ്റെ ശുഭത്വം വലിച്ചെടുക്കുന്നു. അതുവഴി ഇവർ ശുഭന്മാരായി തീരുമെങ്കിലും ഇവരുമായി യോഗം ചെയ്തു നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ശുഭത്വം നഷ്ടമാവുകയും ചെയ്യുന്നു. രാഹുകേതുക്കൾ നമ്മുടെ പൂർവ്വജന്മ കർമ്മങ്ങളെ കാണിച്ചു തരുന്ന ഗ്രഹങ്ങളാണ്. കഴിഞ്ഞ ജന്മത്തിൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയാത്ത ആഗ്രഹങ്ങളെ രാഹു കാണിച്ചു തരുമ്പോൾ കേതുവാകട്ടെ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ പൂർത്തീകരിച്ച കർമ്മങ്ങളെയാണ് കാണിച്ചു തരുന്നത്. രാഹു നമുക്ക് ഏതെങ്കിലും വിഷയത്തിലുള്ള അതിയായ ആസക്തിയെ തരുമ്പോൾ കേതു നമുക്ക് പല കാര്യങ്ങളിലുമുള്ള വിരക്തിയെയാണ് കാണിച്ചു തരുന്നത്. ഇത് രാഹുകേതുക്കളെക്കുറിച്ചുള്ള ഒരു പൊതു വിവരണമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ട് എന്ന് തോന്നുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.